إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. അല്ലാഹു സുബ്ഹാനഹു തആല അവനെ ഇബാദത്ത് നിർവഹിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് ചില ഓഫറുകൾ നൽകിയിട്ടുണ്ട്. ചില കച്ചവട സ്ഥാപനങ്ങൾ ഏതെങ്കിലും ചില സീസണുകളിൽ ചില പ്രത്യേക സമയം നിശ്ചയിച്ച് അതിനുള്ളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ചില ഓഫറുകൾ കൊടുക്കാറുണ്ട്. ഇതുപോലെ വലിയ ഓഫർ നൽകപ്പെട്ട ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. വിശുദ്ധ ഖുർആനിൽ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ഈ ദിവസങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാതിൻ അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ. ലിയഷ്ഹദു മനാഫിഅ ലഹും വയദ്കുറു സ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത് എന്ന് പറഞ്ഞ അള്ളാഹുവിനെ സ്മരിക്കുന്ന അയ്യാമും മഅലൂമാത്ത് എന്നതിന്റെ ഉദ്ദേശം ദുൽഹിജ്ജ മാസത്തിലെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളാണ്.
Ibn Abbas, Abu Musa al Ash'ari, Mujahid, Ata, Saeed ibn Jubair, Hasan Basri, Qatada, Lahak, Ibrahim an-Nakhai, Ataul Khurasani, Imam Shafi'i, Imam Ahmad തുടങ്ങിയ ഒട്ടനേകം പണ്ഡിതന്മാർ ഈ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ റഹ്മഹുല്ല പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ദിനങ്ങളിൽ നിർവഹിക്കുന്ന കർമ്മങ്ങൾ ഏറെ പുണ്യമേറിയതാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ ശ്രേഷ്ഠത തന്നെ ദുനിയാവിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളായിട്ടാണ് ഇതിനെ എണ്ണിയിട്ടുള്ളത്. സൂറത്തുൽ ഫജറിൽ വൽ ഫജ്ർ വലയാലിൻ അഷർ എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് എടുത്തു പറഞ്ഞത് അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ അഷർ, ദുനിയാവിലെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറഞ്ഞത് വബിൽ ജുംല ഫഹാദൽ അശ്റു ഖദ് ഖീൽ ഇന്നഹു അഫ്ളലു അയ്യാമിസ് സന കമാ നതഖ ബിഹിൽ ഹദീസ് ഫഫദ്ദലഹു കസീറുൻ അലാ അശ്രി റമളാൻ അൽ അഖീർ. ഹദീസുകളിൽ വന്നത് പ്രകാരം ഇത് വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ്. ഇവയുടെ ശ്രേഷ്ഠത റമളാനിലെ 10 ദിനങ്ങളെക്കാൾ, അഥവാ റമളാനിൽ രാവിനാണ് പ്രാധാന്യമെങ്കിൽ പകലെടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ റമദാനിലെ പകലിനേക്കാളും ശ്രേഷ്ഠത ഈ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിനങ്ങൾക്കുണ്ട് എന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹു അത് പറയുമായിരുന്നു, ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങൾ അതിലെ ഓരോന്നും 1000 ദിനങ്ങളെപ്പോലെയാണ് എന്നും അറഫ ദിനം ആയിരക്കണക്കിന് ദിനങ്ങളെപ്പോലെയാണ് എന്നും അനസ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു. അത്രമാത്രം മഹത്വമുള്ളതും എന്നാൽ ജനങ്ങളെല്ലാം ഏറെ അശ്രദ്ധരാകുന്ന ഒരു സമയവും കൂടിയാണിത്. കർമ്മങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ മറ്റേത് ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളെക്കാൾ അല്ലാഹു സുബ്ഹാനഹു തആലക്ക് ഏറ്റവും അധികം പ്രിയങ്കരമാണ്. എത്രത്തോളം അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനിറങ്ങുന്നതിനേക്കാൾ പുണ്യം ഈ ദിനങ്ങൾക്കുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പ്രത്യേകമായി പഠിപ്പിച്ചു. മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹ് ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളെ സൽക്കർമ്മങ്ങളാണ്, 10 ദിനത്തിലെ സൽക്കർമ്മങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു തആലക്ക് ഇഷ്ടമുള്ളതെന്നു മാത്രമല്ല, ഇത്രമേൽ അള്ളാഹ്ക്ക് സൽക്കർമ്മങ്ങൾ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ദിവസവുമില്ല എന്നാണ്. അപ്പോഴാണ് സ്വഹാബത്ത് ചോദിച്ചത്, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദും അങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും പ്രവാചകൻ പറഞ്ഞത് വലൽ ജിഹാദു ഫീ സബീലില്ലാ, ജിഹാദ് പോലും ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ഷൈ. ജിഹാദിന് വേണ്ടി ഒരാൾ പുറപ്പെട്ടു, തന്റെ സമ്പത്തും തന്റെ ശരീരവുമായി പുറപ്പെട്ടു. അയാളുടെ സമ്പത്തും ശരീരവും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവായിട്ടുണ്ടെങ്കിൽ അയാൾ ഒഴികെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പൊ അത്രമാത്രം മഹത്വം ഈ ദിനങ്ങൾക്കുണ്ട്. ഹജ്ജിനേക്കാൾ പുണ്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ജിഹാദ്, ആ ജിഹാദ് ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ ദിനങ്ങളിലെ കർമ്മങ്ങൾ എന്ന് പറയുമ്പോ നമ്മൾ നമ്മളെക്കുറിച്ച് ആലോചിക്കുക, എത്രമാത്രം അശ്രദ്ധരാണ് ഈ ദിനങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇത് നാം ഓരോരുത്തരും അശ്രദ്ധമായി നഷ്ടപ്പെടുത്തേണ്ടുന്ന സമയമല്ല. ഇമാം ഔസായി റഹിമഹുല്ല പറയാണ്, പകലിൽ നോമ്പെടുത്തും രാത്രി കാവലിരുന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവന് തുല്യമാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ ദിനങ്ങളിലെ അമലുകൾ, പ്രവർത്തനങ്ങൾ എന്ന് അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുകയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം സംശുദ്ധമായ പ്രവർത്തനങ്ങളുടെ ദിനമാണിത്. മാമിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല വലാ അഅ്ലമ അജ്റൻ മിൻ ഖൈരിൻ യഅമലുഹു ഫി അശ്രിൽ അദ്ഹാ. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിനങ്ങളിൽ അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളെക്കാൾ അള്ളാഹുവിങ്കൽ സംശുദ്ധമായ അസ്കാ ഇൻദല്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അധികം സംശുദ്ധമായതും പ്രതിഫലാർഹവുമായ മറ്റൊരു അമലുമില്ല, മറ്റൊരു പ്രവർത്തനവുമില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങളിൽ ഇത്രമാത്രം കർമ്മങ്ങൾക്ക് പ്രത്യേകത കൽപ്പിക്കപ്പെട്ടത്? കാരണം ഇബാദത്തുകളുടെ ഉമ്മഹാത്തുൽ ഇബാദ എന്നറിയപ്പെടുന്ന ഇസ്ലാമിന്റെ സ്തംഭങ്ങളായ 5 നിർബന്ധ നമസ്കാരങ്ങൾ, അതുപോലെ തന്നെ നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ എല്ലാ ഇബാദത്തുകളും ഒരേ സമയം സമ്മേളിക്കുന്ന സന്ദർഭമാണിത്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വല്ലദി യുൽഹിറു അന്ന സബബ ഫീ ഇംതിയാസി അശ്രി ദിൽ ഹിജ്ജ ലിമകാനി ഇജ്തിമാഇ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീ വഹിയ അസ്സലാ വസ്സിയാം വസ്സദഖ വൽ ഹജ്ജ് വലാ യതഅത്താ ദാലിക ഫീ ഗൈരിഹി. ഈ പറഞ്ഞ നോമ്പും നമസ്കാരവും സ്വദഖയും ഹജ്ജും എല്ലാം ഒരു സന്ദർഭത്തിൽ ഒരുമിച്ച് വരിക, അതല്ലാത്ത ഒരു സന്ദർഭത്തിലും ഇവയെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രമാത്രം ശ്രേഷ്ഠത ഇതിന് കൽപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു തആല സത്യം ചെയ്ത ദിനങ്ങളാണിത്. ഈ ദിവസങ്ങളെ പിടിച്ചുകൊണ്ട് അല്ലാഹു സൂറത്തുൽ ഫജറിന്റെ തുടക്കത്തിൽ സത്യം ചെയ്തു പറഞ്ഞത് കാണാം. വൽ ഫജ്ർ വലയാലിൻ അശർ.
പ്രഭാതം തന്നെയാണ് സത്യം. വലയാലിൻ അശർ, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയാൻ ലയാലി അൽ അശർ എന്ന് പറഞ്ഞാൽ അൽ മുറാദു ബിഹാ അശ്റു ദുൽഹിജ്ജ, ഈ 10 ദിവസങ്ങൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങളാണ്. കമാ ഖാലഹു ഇബ്നു അബ്ബാസ് വബ്നു സുബൈർ വമുജാഹിദ് വഗൈറു വാഹിദ് മിനസ് സലഫി വൽ ഖലഫ്. കൃത്യമായി മുഫസ്സിറുകൾ ഈ ആയത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല നിശ്ചയിച്ച ദിവസങ്ങളാണ് ഈ പറയപ്പെട്ട ദിവസങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 ദിവസങ്ങളാണ്. ഒന്നാമത്തത് ദുൽഹിജ്ജ 8 യൗമു തർവിയ, അഥവാ ഈ ദിവസത്തിലാണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ ആരംഭിക്കുന്നത്, ദുൽഹിജ്ജ 8-ന്. അന്ന് ഹജ്ജാജിമാർ തൽബിയത്ത് ചൊല്ലിക്കൊണ്ട് മക്കയിൽ നിന്ന് മിനയിലേക്ക് കയറിപ്പോകുന്ന ദിവസമാണ് യൗമു തർവിയ. ദുൽഹിജ്ജ 9 യൗമു അറഫ, ഹജ്ജിന്റെ ദിവസങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അന്നത്തെ ദിവസം അറഫയിൽ തങ്ങുക എന്നതാണ് ഹജ്ജ് കർമ്മത്തിലെ ഏറ്റവും കാതലായ കാര്യം. അത് നഷ്ടപ്പെടുത്തിയവന് ഹജ്ജില്ല എന്നതാണ്. ഈ ദിവസം ഹാജറല്ലാത്തവർ, അവിടെ ഹാജറല്ലാത്ത മുഴുവൻ വിശ്വാസികളും അവർ സൗമ യൗമ അറഫ, അറഫ നോമ്പ് അവർ അനുഷ്ഠിക്കുന്നു. ദുൽഹിജ്ജ 9 നോമ്പ് അവർ അനുഷ്ഠിക്കുന്നു. പിന്നീട് ദുൽഹിജ്ജ 10 യൗമുൻ നഹർ എന്നറിയപ്പെടുന്നത്. ഹജ്ജാജിമാർ അവരുടെ ഹദിയും അല്ലാത്തവർ ഒലുഹിയത്തും അറുത്തുകൊണ്ട് ഈ ദിവസം ഈ നിലക്ക് മതത്തിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. യൗമുൻ നഹർ, നഹറിന്റെ ദിവസം, ബലിയുടെ ദിവസം. ഹാജിമാരും അല്ലാത്തവരും എല്ലാവരും ബലിയറുക്കുന്ന ദിവസം. അന്നത്തെ ദിവസം തന്നെയാണ് ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസത്തെക്കുറിച്ച് പറഞ്ഞത്, ഇന്ന അഅ്ലമൽ അയ്യാമി ഇൻദല്ലാഹി തബാറക വ തആല യൗമുൻ നഹർ സുമ്മ യൗമുൽ ഖർ. ദിവസങ്ങളിൽ വെച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്തരമായ ദിവസം അത് യൗമുൻ നഹറാണ്, ബലിയുടെ ദിവസമാണ്. സുമ്മ യൗമുൽ ഖർ, പിന്നെ യൗമുൽ ഖറാണ്, അഥവാ ദുൽഹിജ്ജ 11. അപ്പൊ റമളാനിലെ രാവുകൾക്ക് കൂടുതൽ മഹത്വമുണ്ടെങ്കിൽ അതുപോലെ മഹത്വം ഈ ദിവസങ്ങളിലെ പകലിനുണ്ട് എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മുൻഗാമികൾ ഇത് വളരെയധികം ഉപയോഗപ്പെടുത്തിയിരുന്നു. സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ല തനിക്ക് സാധ്യമാകുന്ന അത്രയും ഈ ദിനങ്ങളിൽ പരിശ്രമിക്കാറുണ്ടായിരുന്നു. സലഫുകളുടേത് ഓരോ സലഫുകളുടെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഇപ്രകാരം പറയാറുണ്ടായിരുന്നു, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ ദിനങ്ങളിതാ വന്നിരിക്കുന്നു. ഈ ദിനങ്ങൾ നാം ഓരോരുത്തരും കർമ്മങ്ങളിലും ജനങ്ങളാകട്ടെ അവരുടെ ആവശ്യങ്ങളിലും തിരക്കുള്ള ദിവസമാണ് എന്ന്. അതുകൊണ്ട് സലഫുകളെ പോലെ ഈ കർമ്മങ്ങളെ, ഈ ദിവസങ്ങളെ കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ല പറയാണ്, ലാ തുത്ഫിഉ സുർജകും ലയാലി അൽ അശ്ർ തുഅജിബുഹുൽ ഇബാദ വയഖൂലു യഖിദു ഖദമകും യതസഹറൂന ലിസൗമി യൗമി അറഫ. ഈ 10 രാവുകളിൽ നിങ്ങളുടെ വിളക്കുകൾ നിങ്ങൾ അണക്കരുത്, അഥവാ നിങ്ങൾ ഇബാദത്തുകളിൽ മുഴുകണം. അറഫ ദിനം നോമ്പെടുക്കാനായി നിങ്ങളുടെ വീട്ടുകാരെ അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകളെ നിങ്ങൾ ഉണർത്തുകയും ചെയ്യുക എന്നത്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ ഒരു നന്മ പോലും നഷ്ടപ്പെടാത്ത രൂപത്തിൽ പരമാവധി നാം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. എന്ത് കർമ്മമാണ് ഈ ദിനങ്ങളിൽ നാം അനുഷ്ഠിക്കേണ്ടത്? ഹജ്ജും ഉംറയും ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഉംറതു ഇലൽ ഉംറ കഫാറത്തു ലിമാ ബൈനഹുമാ വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. ഉംറ, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ അതിനിടയിലുള്ളതിനെല്ലാം അത് പൊറുപ്പിക്കുന്നു, കഫാറത്താണ്. മബ്റൂറായ ഹജ്ജ്, അതിന് പ്രതിഫലം സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ നോമ്പുണ്ട്. 1 മുതൽ 9 വരെ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നത് ഹദീസുകളിൽ കാണാം. കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അദിൽ ഹിജ്ജ, ദുൽഹിജ്ജ 9 നോമ്പ് അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ഇവിടെ തിസ്അദിൽ ഹിജ്ജ എന്ന പദത്തിന് ദുൽഹിജ്ജയിലെ 9 ദിവസങ്ങൾ എന്ന് അർത്ഥം കൊടുത്ത പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ ആ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് ഏറ്റവും ഉത്തമമാണ് എന്നത് അതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ സലഫുകൾ ആ നിലക്ക് നോമ്പനുഷ്ഠിച്ചത് നമുക്ക് കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ മിൻ അയ്യാമിൻ അഅ്ലമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹി മിനൽ അമലി ഫീഹിന്ന മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. ഈ 10 ദിനങ്ങളിലെ പ്രവർത്തനങ്ങളെക്കാൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട മറ്റൊരു ദിനങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ തഹ്ലീലും തക്ബീറും തഹ്മീദും നിങ്ങൾ അധികരിപ്പിക്കണമെന്ന് പ്രത്യേകം കൽപ്പനയുണ്ട്. അതുകൊണ്ട് തക്ബീർ, സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹയും നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഈ ദിനങ്ങളിൽ അങ്ങാടിയിൽ പോയി കഴിഞ്ഞാൽ ഉച്ചത്തിൽ അവർ തക്ബീർ മുഴക്കുകയും ആളുകൾ അത് കേട്ടിട്ട് ഏറ്റുചൊല്ലുകയും ചെയ്യുമായിരുന്നു എന്നതാണ്. തൗബയും ഇസ്തിഗ്ഫാറും നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തെറ്റിൽ നിന്ന് തിന്മയിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയവൻ അവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. ചെറുതും വലുതുമായ എല്ലാ സൽക്കർമ്മങ്ങളിലും നമ്മൾ മുഴുകേണ്ടതുണ്ട്. തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങിക്കൊണ്ട് ഒരു ചെറിയ നന്മയാണെങ്കിൽ പോലും അത് നിസ്സാരവൽക്കരിച്ച് കാണാതെ, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നിസ്സാരമായ ഒരു നന്മയാണെങ്കിലും അതെടുക്കാൻ എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ്, തന്റെ സഹോദരനെ കാണുമ്പോ പുഞ്ചിരിക്കുന്ന സ്വഭാവം അതൊരു സൽക്കർമ്മമായി, ഒരു സ്വദഖയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരാണ്. അതുപോലും നിസ്സാരവൽക്കരിച്ച് കാണരുത്. എത്ര നിസ്സാരമായ നന്മകളാണെങ്കിലും അത് അനുഷ്ഠിക്കാൻ നമ്മൾ മുതിരണം. ഇവക്ക് പുറമെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, പഠനം, മതപഠനം, നന്മ ഉപദേശിക്കൽ, തിന്മ വിരോധിക്കൽ തുടങ്ങി എല്ലാ സുഹൃതങ്ങളിലും പരമാവധി വ്യാപൃതരാകാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. കഴിവിന്റെ പരമാവധി ഈ ദിനങ്ങളെ കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സ്കൂളുകൾ സ്ഥാപനങ്ങളുമൊക്കെ തുറക്കാറായി. നമ്മുടെ മക്കൾ പഠനത്തിനു വേണ്ടി അവധിക്കാലം കഴിഞ്ഞ് സ്ഥാപനങ്ങളിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുന്ന സന്ദർഭമാണ്. രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് ചില ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്. മക്കളെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചേർത്ത് അവർക്ക് ആവശ്യമായ ഫീസും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കൽ മാത്രമല്ല, മറിച്ച് ധാർമ്മികമായ അവരുടെ ധാർമ്മികമായി വളരാനുള്ള സാഹചര്യം മതബോധത്തോടു കൂടി വളരാനുള്ള സാഹചര്യം എത്രമാത്രം നമ്മൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നത് നമ്മൾ ആലോചിക്കുക. വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങളെയും കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണം. നിങ്ങളുടെ മക്കൾ, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, മക്കളും സമ്പത്തും പരീക്ഷണമാണ്. ആ മക്കൾ നാളെ നമുക്കെതിരായി വരുന്ന ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ജീവിതകാലം മുഴുവൻ നാം അധ്വാനിച്ച സമ്പത്ത് മക്കൾക്ക് വേണ്ടിയിട്ടായിരുന്നു, അവരുടെ സുഖസൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. എല്ലാം നൽകി പോറ്റി വളർത്തി അവസാനം ഈ മക്കൾ ഈ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്കെതിരെ നാളെ പരലോകത്ത് രംഗത്ത് വരുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക. ഈ ദുനിയാവിൽ തന്നെ എല്ലാം ചെയ്തു കൊടുത്തിട്ട് അനുസരണക്കേട് കാണിക്കുമ്പോ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം മാനസികമായി എത്രമാത്രം വിഷമമുണ്ടാകാറുണ്ട്. എന്നാൽ അതിലപ്പുറം നാളെ പരലോകത്ത് ഈ മക്കൾ ആവശ്യപ്പെടുകയാണ്, നജഅലുഹുമാ തഹ്ത അഖ്ദാമിന റബ്ബനാ അരിനൽ ലദൈൻ അദല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജഅലുഹുമാ തഹ്ത അഖ്ദാമിന ലിയകൂനാ മിനൽ അസ്ഫലീൻ. എന്റെ മാതാപിതാക്കളെ, എന്നെ പഴപ്പിച്ച, എനിക്ക് കൃത്യമായി മാർഗദർശനം നൽകാത്ത, എനിക്ക് മതബോധം നൽകാത്ത എന്റെ മാതാപിതാക്കളെ വിട്ടു തരിക, കാലിനടിയിലിട്ട് ഞാൻ അവരെ ചവിട്ടി അരക്കട്ടെ എന്ന് പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്കെതിരെ മക്കൾ പറയുമ്പോ അതിനൊരവസ്ഥ നമ്മൾ ആലോചിക്കുക. അമാനത്തായിട്ട് നമ്മെ ഏൽപ്പിച്ചതാണ് നമ്മുടെ മക്കൾ. കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടിയാണ് ആ മക്കളെ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിഷയത്തിൽ കൃത്യമായ നിലപാട് നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഇന്ന് പലപ്പോഴും മക്കൾ എന്ത് ആവശ്യപ്പെടുന്നുവോ അത് മറ്റൊന്നും ചിന്തിക്കാതെ എല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ നൽകണം. പക്ഷേ നാളെ പരലോകത്തിന് നരകത്തിന് കാരണമാകുന്ന, സ്വർഗത്തിന് തടസ്സമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതെങ്കിൽ അത് നമുക്കെതിരായിട്ട് തന്നെ വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നത് നമ്മൾ ആലോചിക്കുക. ഇന്ന് ക്യാമ്പസുകളിൽ ലിബറലിസവും അതുപോലെ തന്നെ എല്ലാ നിലക്കുമുള്ള തോന്നിവാസവും കൊടികുത്തി വാഴുമ്പോ, അത് വലവിരിച്ച് മക്കളെ കാത്തിരിക്കുമ്പോ ആ വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാട് മക്കൾക്ക് നമ്മൾ നൽകേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് ലഹരി മാഫിയയും മറുഭാഗത്ത് ലിബറലിസവും അതുപോലെ തന്നെ കുട്ടികൾക്കിടയിലുള്ള ചില ട്രെൻഡുകളുണ്ട്. അവിടെ വേഷവിധാനത്തിന്റെ വിഷയത്തിലാണെങ്കിലും ശരി, കുട്ടികളുടെ വിശ്വാസപരമായ വിഷയങ്ങളിലെ നിലപാടാണെങ്കിലും ശരി, അത് ഞാൻ സ്വീകരിക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നാണ്, പ്രവാചകന്റെ ചര്യയിൽ നിന്നാണ് എന്നുള്ള ബോധ്യം എപ്പോഴാണോ മക്കളുടെ മനസ്സിൽ നിന്ന് തെറ്റിപ്പോകുന്നത്, അവിടെയാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് മക്കൾ വഴുതിപ്പോകുന്നത്. അവിടെ ഗൈഡ് ലൈനായിട്ട് വിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും സ്വീകരിക്കുവാനുള്ള മനസ്ഥിതി നമ്മുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അവരുടെ ഏത് കോഴ്സിന് അവർ പഠിക്കട്ടെ, അതിനിടയിൽ അവർക്ക് ധാർമ്മികമായ മതപഠനം കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള ബാധ്യത രക്ഷിതാക്കളായ നമുക്കുണ്ട്. മദ്രസ പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് പഠിച്ച് പിന്നെ മുതിർന്ന ക്ലാസ്സിലേക്ക് എത്തുമ്പോ മതപഠനം തീരെയില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ ആപതിച്ചു പോയിട്ടുണ്ടോ എന്നത് കൃത്യമായി നമ്മൾ ആലോചിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ, മതപഠനം കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ മക്കളുള്ളതെങ്കിൽ അവർക്ക് അത് വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം രക്ഷിതാക്കളായ നമുക്കുണ്ട്. നമ്മൾ മരണപ്പെട്ട് ഖബറിൽ കിടക്കുമ്പോ വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനത്തെ വിട്ടേച്ചിട്ടാണ് നമുക്ക് പോയതെങ്കിൽ ആ ഖബറിൽ സ്വസ്ഥമായിട്ട് നമുക്ക് കിടക്കാം. അതല്ലെങ്കിൽ ആ മക്കൾ തന്നെ നമുക്കെതിരായി വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നത് കൃത്യമായി ഈ സമയത്ത് നമ്മൾ ആലോചിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി വളർത്താനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ കുടുംബസമേതം സ്വർഗീയാരാമത്തിലേക്ക് കടന്നു ചെല്ലാനുള്ള മഹാസൗഭാഗ്യം നമുക്കേവർക്കും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.